നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഐശ്വര്യപൂർണവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഓണം ആശംസിക്കുന്നു. 2025 സെപ്റ്റംബർ 1 ചിങ്ങം 16 തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ 30 കന്നി 14 ചൊവ്വാഴ്ച വരെയുള്ള മീനക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. മീനക്കൂറിലെ നക്ഷത്രങ്ങളായ പോരൂരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം എന്നിവർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. സെപ്റ്റംബർ മാസത്തിൽ പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ അല്ലെങ്കിൽ നക്ഷത്രമാറ്റങ്ങൾ ഏതെല്ലാം ഗ്രഹങ്ങൾക്കാണ് വരുന്നത്, അതെന്നൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ സെപ്റ്റംബർ 17-ന് കന്നി രാശിയിലേക്ക് പ്രവേശിക്കുന്നു ചിങ്ങത്തിൽ നിന്നും. ചൊവ്വ സെപ്റ്റംബർ 3-ന് ചിത്തിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. 14-ന് തുലാം രാശിയിൽ ചിത്തിര മൂന്നാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ സെപ്റ്റംബർ 6-ന് ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിലും 13-ന് ഉത്രം നക്ഷത്രത്തിലേക്കും 15-ന് കന്നിയിൽ ഉത്രം രണ്ടാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ശുക്രൻ സെപ്റ്റംബർ 3-ന് കർക്കിടകം രാശിയിൽ ആയില്യം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. സെപ്റ്റംബർ 14-ന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനത്തിൽ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനിയാകട്ടെ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ വക്രസഞ്ചാരം തുടരുന്നു. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു ചിങ്ങം രാശിയിൽ ഉത്രം ഒന്നാം പാദത്തിലൂടെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സെപ്റ്റംബർ 3-ന് ഏകാദശിയും 4-ന് വാമനാവതാരവും സെപ്റ്റംബർ 5 തിരുവോണവുമാകുന്നു. സെപ്റ്റംബർ 7-ന് പൗർണമിയും ശ്രീനാരായണ ഗുരു ജയന്തിയും ആഘോഷിക്കുന്നു. സെപ്റ്റംബർ 9 ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും 12-ന് ചട്ടമ്പിസ്വാമി ജയന്തിയും ആഘോഷിക്കുന്നു. സെപ്റ്റംബർ 14 ശ്രീകൃഷ്ണ ജയന്തിയും 17-ന് ഏകാദശിയും 21-ന് അമാവാസിയും ശ്രീനാരായണ ഗുരു സമാധിയുമാകുന്നു. 29-ന് ഭദ്രകാളി അവതാരവും പൂജവീപ്പുമാകുന്നു. 30-ന് ദുർഗാഷ്ടമിയും ആചരിക്കുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, ചാരവശാലുള്ള ഫലങ്ങൾ ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഓരോ ഗ്രഹങ്ങളുടെയും ഭാവാധിപത്യം, സ്ഥാനബലം, ദിഗ്ബലം ഇതിനൊക്കെ അനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും ഓരോരുത്തരുടെയും അനുഭവങ്ങൾ. ഇതുകൂടി ഓർക്കേണ്ടതാണ് ചാരഫലങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ.
ചിലർ പരാതിയായിട്ടെങ്കിലും കമന്റ് ബോക്സിൽ പറയാറുണ്ട്, വലിച്ചു നീട്ടി പറയുന്നു എന്നൊക്കെ. പ്രധാനമായും ഈ ഗ്രഹമാറ്റങ്ങളുടെ കാര്യങ്ങളും അതുപോലെ ഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റങ്ങളും മറ്റും ആദ്യം തന്നെ പറയുന്നത്, ചില ഗ്രഹങ്ങൾ ചില നക്ഷത്രത്തിലേക്ക് അല്ലെങ്കിൽ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള അനുഭവങ്ങൾ, പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ളത് ഓരോ വ്യക്തികൾക്കും അനുഭവത്തിൽ വന്നേക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആദ്യമേ തന്നെ പറയുന്നത്. ഒരു കാര്യം പിന്നെയും ഓർക്കുക, ജാതകത്തിൽ ആ ഗ്രഹങ്ങളുടെ നിൽപ്പിനെ കൂടി കണക്കിലെടുത്താൽ മാത്രമാണ് പൂർണ്ണമായിട്ടും അതിൻ്റെ അനുഭവങ്ങൾ മനസ്സിലാവുകയുള്ളൂ. മീനക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപനും പത്താം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയും 12-ന്റെയും 11-ന്റെയും ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള ശനി ലഗ്നത്തിലൂടെയും രാഹു 12-ലും കേതു 6-ലും സഞ്ചരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ഗ്രഹനിലയിൽ മീനക്കൂറുകാർക്ക് അവരുടെ ജന്മശനിക്കാലമാണ് എങ്കിൽ തന്നെയും വ്യാഴം 4-ൽ സഞ്ചരിക്കയാൽ കുറച്ചൊരു ദുരിതങ്ങൾക്ക് അറുതി അനുഭവപ്പെടുന്നതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ചു വർഷമായിട്ട്, അതായത് ഏകദേശം 2.5 വർഷക്കാലമായിട്ട് അനുഭവിച്ചു പോന്ന അനുഭവങ്ങളുടെ ഒരു നേരിയ രീതിയിലുള്ള അനുഭവങ്ങൾ വീണ്ടും ഉണ്ടാകുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള വൈഷമ്യങ്ങൾ അനുഭവിക്കുന്നതായിട്ട് കാണാം. എന്നാൽ തന്നെയും അത് അത്ര സീരിയസ് ആയി പോവുകയില്ല, ശനി വക്രത്തിലായതുകൊണ്ട് തന്നെ. എന്നാൽ തന്നെയും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലം കൂടിയാണ്. കേസ് വഴക്കുകളും മറ്റും ഉണ്ടാകുവാനും മറ്റും സാധ്യതയുള്ളൊരു സമയം കൂടിയാണിത്. വീടുപണി മുതലായവ മുടങ്ങിക്കിടന്നവർക്ക് അത് പുനരാരംഭിക്കുവാനും അതുപോലെ വീട് വാങ്ങാൻ, വിൽക്കാൻ, വീട്ടിൽ അറ്റകുറ്റപ്പണികൾ നടത്താൻ, വാഹനങ്ങൾ വാങ്ങാൻ, വിൽക്കാൻ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. അത് മുടങ്ങിക്കിടന്നവർക്ക് അത് നടക്കുവാനുള്ള സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. അതുപോലെ ഇത്തരത്തിലുള്ള വീട്, വാഹനം, ഭൂമി മുതലായവയുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുന്ന ആളുകൾ, ബ്രോക്കർമാർ മുതലായവർക്കുമൊക്കെ ഒരു ഉണർവിൻ്റെ കാലഘട്ടം കൂടിയായിരിക്കും. അതുപോലെ ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിട്ടവർക്ക് കുറച്ചു നാളത്തേക്കെങ്കിലും ആ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതുമാണ്. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കുക, പ്രണയബന്ധങ്ങളിൽ ചേരുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അവരുടെ നൈപുണ്യം, മറ്റ് കഴിവുകൾ, വിദ്യ, യോഗ്യത, പ്രാഗൽഭ്യം മുതലായവ തെളിയിക്കുവാനുള്ള അവസരങ്ങൾ വന്നുചേരുന്നതാണ്. ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവയിൽ വിജയിക്കുകയും ജോലിയിൽ പ്രവേശിക്കുവാനും അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുവാനും മറ്റുമുള്ള തടസ്സങ്ങൾ മാറി പോകുവാനും സാധിക്കുന്നതാണ്. ദമ്പതികൾ തമ്മിൽ ചില്ലറ വഴക്കുപിണക്കങ്ങൾ മുതലായവയ്ക്ക് സാധ്യതയുണ്ട്. അതുപോലെ പ്രണയികൾ തമ്മിലും അസ്വസ്ഥത ഉളവാക്കുന്ന ആരോപണങ്ങൾക്ക് ചിലപ്പോൾ വിധേയരാകേണ്ടി വന്നേക്കാം. ധനത്തിന് അധിക ചിലവും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. വയറു സംബന്ധവും മൂത്രസംബന്ധവുമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്. ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നേരിടുന്നവർ അല്ലെങ്കിൽ മുൻപ് നേരിട്ടിട്ടുള്ളവർ ഈ സമയത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. സ്ത്രീകളെ സംബന്ധിച്ച് യൂട്രസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും മറ്റും ശ്രദ്ധിക്കേണ്ടതാണ്. സന്താനങ്ങളുടെ വിവാഹാദികാര്യങ്ങൾ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള അതുപോലെ അനുയോജ്യമായിട്ടുള്ള ആലോചനകളും മറ്റും വന്നു ചേരുന്നതാണ്. കർമ്മരംഗത്ത് നല്ല പുരോഗതി അനുഭവപ്പെട്ടേക്കാം. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും അനുകൂലമായിട്ടുള്ളൊരു സമയം കൂടിയാണിത്. കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന ധനം അല്ലെങ്കിൽ പണയം വെച്ച സ്വർണം മുതലായവ തിരിച്ചെടുക്കാനുള്ള സാഹചര്യം കിട്ടുന്നതാണ്. കാൽപാദങ്ങളെ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്ക് അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാലമാണ്, അല്ലെങ്കിൽ അതൊന്ന് കൂടുതലാകുവാനായിട്ട് സാധ്യതയുണ്ട്. അത് വാദസംബന്ധമായാലും ത്വക്ക് രോഗസംബന്ധമായാലും ശ്രദ്ധിക്കേണ്ടതാണ്. ദിവസവേതനക്കാരെ സംബന്ധിച്ചും വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ചിലർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് അൺസ്കിൽഡ് ലേബർ ആയിട്ടും മറ്റും ജോലിക്ക് പോകാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. എന്നിരുന്നാലും നിങ്ങളുടെ കഴിവ്, അറിവ്, പ്രാഗൽഭ്യം മുതലായവയ്ക്ക് ഡോക്യുമെന്റുകൾ കരുതുന്നത് ഉത്തമമായിരിക്കും. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഇതിൽ പറയുന്ന കാര്യങ്ങൾക്ക് പറയുന്ന ദിവസങ്ങളിലല്ലാതെ ബാക്കി കാര്യങ്ങൾക്കെല്ലാം ആ ദിവസങ്ങൾ ഉത്തമമായിരിക്കും. മീനക്കൂറുകാർക്ക് സെപ്റ്റംബർ 1, 9, 23, 30 എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. വീട്ടിലെ പ്രായം ചെന്നവർക്ക് അസ്വസ്ഥതകൾ കൂടുതലായി ഈ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടേക്കാം. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഈ ദിവസങ്ങൾ അത്ര സുഖകരമായിരിക്കുകയില്ല. പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവയ്ക്കാതിരിക്കുന്നതും ദൂരയാത്രകൾ, ജലയാത്രകൾ മുതലായവ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുന്നതും നന്നായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ബിസിനസ്സുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ മുതലായവ ചെയ്യുന്നവർക്കും സെപ്റ്റംബർ 7, 8, 15, 16, 22, 29 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാനിടയുണ്ട്. ധനപരമായ നഷ്ടങ്ങളോ കിട്ടാനിരുന്ന ധനം ആ ദിവസങ്ങളിൽ കിട്ടാതിരിക്കുകയോ ചെയ്തേക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് പൊതുവിൽ സെപ്റ്റംബർ 5, 6, 12, 19, 20, 27 എന്നീ ദിവസങ്ങളിൽ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ മറ്റോ ഉണ്ടാകാനിടയുണ്ട്. അതുപോലെ മേലധികാരികളിൽ നിന്നും ശകാരങ്ങൾ കേൾക്കേണ്ടി വരിക തുടങ്ങിയവയ്ക്കും ഈ ദിവസങ്ങളിൽ സാധ്യതയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കുക. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സെപ്റ്റംബർ 3, 4, 18, 25, 26 എന്നീ ദിവസങ്ങളിൽ വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ സന്താനങ്ങൾക്ക് ചില്ലറ അരിഷ്ടതകൾ ഈ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടേക്കാനിടയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ ശ്രീരുദ്രം മന്ത്രം കൊണ്ടുള്ള അഭിഷേകം നടത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ നടത്തുക. മാസത്തിലൊരിക്കൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസത്തിലോ ഞായറാഴ്ചയിലോ ഏതാണ് സൗകര്യം അതിനനുസരിച്ച് ഒരു മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. അടുത്തുള്ള ദേവീക്ഷേത്രത്തിങ്കൽ രക്തപുഷ്പാഞ്ജലി അഥവാ ഗുരുതി പുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുക. അതുപോലെ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ദർശനം നടത്താനും ശ്രമിക്കുക. സർപ്പത്തിങ്കൽ ആയില്യപൂജ സമർപ്പിക്കുക. ദേവി മാഹാത്മ്യമോ ലളിതാ സഹസ്രനാമ സ്തോത്രമോ നിത്യേന പാരായണം ചെയ്യുന്നത് വളരെയധികം ശ്രേയസ്കരവും ദുരിതഹരവുമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.